തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ. ഇളവെയിൽ കുങ്കുമ തളികയും കൊണ്ട് കസവു നൂൽ തുന്നിയ പുടവയും കൊണ്ടു നീ വാ, നീ വാ. തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ. കനിവിരുന്നാടിടാനാ കരളിലെ പൊന്നൂയൽ തീർത്തു, മുറുമൊഴി മുല്ലപ്പൂത്തോപ്പിൽ അവനെയും കാത്തു ഞാൻ നിന്നു. പൊന്നും തരിവളമിന്നും പുടവയുമൊന്നും ഇല്ലാഞ്ഞോ, എന്തിൻ പ്രിയതമനെന്നിൻ മുന്നിൽ ഒന്നും വന്നില്ല. പൊന്നും തരിവളമിന്നും പുടവയുമൊന്നും അണിയേണ്ട, കള്ളിപ്പെണ്ണെ നീ തന്നെയൊരു തങ്ക കുടമല്ലേ. കരളിൽ വിടരും മോഹത്തിൻ ഒരു പൂമതി പൂന്തേൻമതി. തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ. കനകനിലാവിൻ്റെ കായലിൻ കടവിൽ കുടമുല്ല പൂക്കും, കുവനയിൽ മിഴിയാളെ കൊണ്ടുപോരാം, പനിമതി പൊൻപേരു പോകും. പൊന്നും പവിഴക്കല്ലും കൊണ്ടൊരു പൊന്മാളിക തീർക്കാം, കന്നിപ്പെണ്ണിനെ മിന്നും കെട്ടിക്കൊണ്ടേയിരുത്തിക്കാം. കണ്ണീർ മഴയിൽ നനഞ്ഞു വിരിഞ്ഞൊരു കന്നീളം പൂ ഞാൻ. പൊന്നും വേണ്ട മിന്നുണ്ടെങ്കിൽ പൊന്നിൻ കുടിൽ പോരും. കണ്ണും കരളും കനവുകളും നീയല്ലയോ നിനക്കല്ലയോ.
തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ. ഇളവയിൽ കുങ്കുമ തളികയും കൊണ്ട് കസവു നൂൽ തുന്നിയ പുടവയും കൊണ്ടു നീ വാ, നീ വാ. തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ.